ഹായ് ഫ്രണ്ട്സ്, ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ നിങ്ങൾ മൂന്നാറിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും കേട്ടോ. അപ്പൊ മൂന്നാറിലെ നിങ്ങൾ മസ്റ്റ് ആയിട്ടും കണ്ടിരിക്കേണ്ട കുറച്ച് സ്ഥലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മൂന്നാറ് സമുദ്രനിരപ്പിൽ നിന്നും ആറായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. തെക്കിന്റെ കാശ്മീർ എന്ന് അപരനാമത്തിൽ അറിയപ്പെടുന്ന മൂന്നാർ എന്നും സഞ്ചാരികളുടെ പറുദീസയാണ്. ഇപ്പോൾ സഞ്ചരിക്കുന്ന മൂന്നാർ ഗ്യാപ്പ് റോഡിന്റെ ഭാഗമാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജകുമാരി പൂപ്പാറ റോഡ് മൂന്നാറിലേക്ക് പോകുന്ന ഒരു വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പൊ നമ്മൾ എത്താൻ പോകുന്നത് പൂപ്പാറ ടൗൺ ആണ്. അപ്പോൾ തമിഴ് നാടിന്റെ ഒരു പ്രതീതി ജനിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് പൂപ്പാറ. ഒരുപാട് തമിഴ് ആളുകളാണ് കേട്ടോ കൂടുതലും ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ പൂപ്പാറയിൽ നിന്ന് കുറച്ച് സഞ്ചരിച്ചാൽ, ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ചതുരംഗപ്പാറയിൽ എത്തിച്ചേരാം. ചതുരംഗപ്പാറയിൽ നിന്നാൽ നിങ്ങൾക്ക് തമിഴ്നാടിന്റെ വിശാലമായ ഗ്രാമഭംഗി ആസ്വദിക്കാൻ പറ്റും. മൂന്നാർ എന്ന് പറയുമ്പോഴേ കോടമഞ്ഞും തണുപ്പും പച്ചപ്പരവതാനി വിരിച്ചതുപോലെയുള്ള തേയിലത്തോട്ടങ്ങളും പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയൊക്കെ ആവും ഓരോരുത്തരുടെയും മനസ്സിലേക്ക് വരിക. മൂന്നാറിൽ വരുന്ന സഞ്ചാരികളിൽ അധികമാരും കണ്ടിരിക്കാൻ സാധ്യതയില്ലാത്ത ഒരു മനോഹര സ്ഥലത്തിന്റെ വശ്യ സൗന്ദര്യം തേടിയുള്ള യാത്രയാണ് ഇന്ന്. അപ്പോ അത് ഈ ഒരു റൂട്ടില് കുറേ നല്ല നല്ല ലൊക്കേഷനുകളുണ്ട്. അതെല്ലാം ഓരോന്നായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. പൂപ്പാറയിൽ നിന്ന് കുറച്ച് മുൻപിലേക്ക് വരുമ്പോൾ കുറേ ഏലത്തോട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. വലിയ വലിയ വൻമരങ്ങളും പിന്നെ ഏലത്തോട്ടങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു പാതയാണ് കേട്ടോ ഇത്. ആദ്യമായിട്ട് വരുന്ന സഞ്ചാരികൾക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റൂട്ട് കൂടിയാണിത്. അപ്പോൾ പൂപ്പാറയൊക്കെ പിന്നിട്ട് ഈ ഏലത്തോട്ടങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ട് വളരെ ഭംഗിയുള്ള തേയിലത്തോട്ടം കാണാൻ സാധിക്കും കേട്ടോ. ഈ തേയിലത്തോട്ടമൊക്കെ പിന്നിട്ട് വരുമ്പോഴത്തേക്കും ആനയിറങ്ങൽ ഡാമാണ് ഇവിടുത്തെ ആദ്യത്തെ ആകർഷണം എന്ന് പറയുന്നത്.
മൂന്നാറിലെ മറ്റു ഡാമുകളെ അപേക്ഷിച്ച് ആനയിറങ്കൽ ഡാം വളരെ തിരക്ക് കുറവുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ റിലാക്സ് ആയിട്ട് കാഴ്ചകൾ ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് തിരക്കിൽ നിന്നൊക്കെ മാറി നന്നായിട്ട് എൻജോയ് ചെയ്ത് കാഴ്ചകൾ കണ്ട് തിരിച്ചു പോവാൻ നല്ലൊരു ഓപ്ഷനാണ് ആനയിറങ്കൽ ഡാം. കുണ്ടള ഡാമും മാട്ടുപ്പെട്ടി ഡാമും ഒക്കെ അപേക്ഷിച്ചിട്ട് അവിടെ കിട്ടുന്ന എല്ലാ ഫെസിലിറ്റിയും ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ആനയിറങ്കൽ ഡാമിലും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മൂന്നാറിലേക്ക് വരുമ്പോഴത്തേക്കും മാട്ടുപ്പെട്ടി ഡാമും കുണ്ടള ഡാമൊക്കെയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അവിടെ തിരക്ക് കൂടുതലാണെങ്കിൽ നിങ്ങൾ യാത്ര അവസാനിപ്പിക്കേണ്ടതില്ല. നിങ്ങൾക്ക് മൂന്നാറ് ദേവികുളം ഗ്യാപ്പ് റോഡിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ വരുന്ന റൂട്ട് പിടിച്ചാൽ ഈ ആനയിറങ്കൽ ഡാമിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പൊ ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിന്റെ ഭംഗി ഞാൻ എത്ര വർണ്ണിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വീഡിയോയിൽ കാണുമ്പോഴും അത് എത്രമാത്രം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. ഭൂമിയിൽ ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോവും. അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. മൂന്നാറിൽ വരുന്ന ഒരു സഞ്ചാരിയാണ് നിങ്ങളെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് വന്നിരിക്കണം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ മൂന്നാറ് ഗ്യാപ്പ് റോഡിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ദേവികുളമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആനയിറങ്ങലൊക്കെ എത്തുന്നതിന് തൊട്ട് മുന്നെയാണ് കേട്ടോ. കുറച്ച് നമ്മൾ വണ്ടി സൈഡിൽ ഒതുക്കി വെച്ചിട്ട് കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ നടക്കാനുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോൾ കുഞ്ഞൊരു തടാകമാണ്. അപ്പൊ ആ തടാകത്തിന് നടുവിലൂടെ അക്കരയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു ആട്ടുപാലവും രണ്ട് സൈഡിലും പച്ച പരവതാനി വിരിച്ചതുപോലെയുള്ള തേയിലത്തോട്ടങ്ങളും ഒക്കെ ആയിട്ട് കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒരു സ്ഥലമാണിത്. അപ്പൊ വൈകുന്നേര സമയമൊക്കെയാണ് നമ്മൾ വരുന്നതെങ്കിൽ നിറയെ കോടമഞ്ഞും നല്ല തണുപ്പും നമുക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് ടൈം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഞങ്ങള് ഫ്രണ്ട്സായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരാറുമുണ്ട്. അപ്പൊ ഞങ്ങള് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് നടക്കുകയാണ് കേട്ടോ. ഒരു നാല് നാലര ആയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. അതുകൊണ്ട് തന്നെ നല്ലതായിട്ട് തണുപ്പൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. മൂന്നാറിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു റൂട്ടാണ് മൂന്നാർ ഗ്യാപ്പ് റോഡ്. ബൈക്ക് റൈഡേഴ്സിന്റെ ഒക്കെ പാരഡൈസ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത്രയും മനോഹര കാഴ്ചകളാണ് ഈ ഒരു റൂട്ടിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. കുറച്ചു നാൾ മുൻപ് അരിക്കൊമ്പനെ കൊണ്ടുപോയ ഒരു മനോഹരമായ റോഡ് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ പതിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അതും ഈ ഒരു റോഡിന്റെ ഭാഗമാണ് കേട്ടോ. ഈ റോഡിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നീങ്ങിയാലുള്ള ചിന്നക്കനാല്, അതായിരുന്നു അരിക്കൊമ്പന്റെ ആവാസ സ്ഥലം എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ ആ ഒരു ലൊക്കേഷനിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മുൻപോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ആനയിറങ്ങൽ ഡാമിന്റെ ഭാഗമാണ് താഴെ. അപ്പോൾ ഇത് മൂന്നാർ ഗ്യാപ്പ് റോഡിലെ നല്ലൊരു ലൊക്കേഷനാണ്. മസ്റ്റായിട്ട് നിങ്ങൾ വാഹനം നിർത്തി ഈ ഒരു ദൃശ്യഭംഗി ആസ്വദിക്കണം. അപ്പോൾ ഈ തേയിലത്തോട്ടത്തിന് നടുവിലൂടെ ഉയർന്നു നിൽക്കുന്ന മരങ്ങൾ ഓറഞ്ച് മരങ്ങളാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ മാസം വന്ന സമയത്ത് ഈ ഓറഞ്ച് മരങ്ങളെല്ലാം നിറയെ പഴുത്ത് ഫുൾ ഇങ്ങനെ ഓറഞ്ച് കളറായിട്ട് നിൽക്കായിരുന്നു. നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് കൊതി വരും, പറിക്കാൻ വേണ്ടിയിട്ട് തോന്നും. അപ്പോൾ ഇപ്പൊ അതൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓറഞ്ചൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. എങ്കിലും നമുക്ക് ഇതൊക്കെ മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ ഈ തിരക്കിന്നൊക്കെ മാറിയിട്ട് നമ്മുടെ ഡെയിലി ലൈഫിൽ നിന്നൊക്കെ മാറി ഒരു റിലാക്സേഷൻ ആയിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നതെങ്കിൽ ഈ ഒരു സ്ഥലം നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. അത് ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു ചായ കുടിക്കാന്ന്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു ഏരിയ ഫുൾ ഇങ്ങനെ കടകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വാഹനം നിർത്തിയാൽ ചായ കുടിക്കാനും പിന്നെ അതുപോലെ അത്യാവശ്യം കഴിക്കാനുള്ള കടകളൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം ഒരു വ്യൂ, നല്ല വ്യൂ പോയിന്റ് ആയതുകൊണ്ട് തന്നെ തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു ചായയും പിന്നെ ഒരു കുഞ്ഞൊരു കേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ചായയും കേക്കൊക്കെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ബ്രെഡ് ഓംലേറ്റും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചു അവിടെ ഇരുന്ന്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും വന്നാൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ആനയിറങ്ങൽ ഡാമും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാഴ്ചകളും. ഈ റോഡിന്റെ ഏറ്റവും ആകർഷണമായ സ്ഥലം എന്ന് പറയുന്നത് ദേവികുളം എന്ന കൊച്ചു ഗ്രാമവും അതിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. മൂന്നാറിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ള ടീ എസ്റ്റേറ്റുകളായി ഒക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ദേവികുളമാണ്. കഴിഞ്ഞ വർഷം ഉദ്ഘാടനം ചെയ്ത ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡൻ ഈ റൂട്ടിലാണ്. പൂക്കളും ചെടികളൊക്കെ ആസ്വദിക്കുന്ന ഒരു ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനം മയക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡൻ. അത് നിങ്ങൾക്ക് ഈ ഒരു റൂട്ടിലെ യാത്രയിൽ കണ്ടിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. പിന്നെ ഈ റൂട്ടിൽ തന്നെയാണ് മീശപ്പുലിമലയിലേക്ക് തിരിയുവാനുള്ള വഴിയും. അവിടേക്ക് തിരിഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ വേണ്ടി വരും ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കൊളുക്കുമലയിലേക്ക് തിരിയുന്ന റോഡും ഈ ഒരു റൂട്ടിൽ തന്നെയാണ് ഉള്ളത്. അത് ഒരു ദിവസത്തെ യാത്രയായിട്ട് പ്ലാൻ ചെയ്താൽ അത് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.
അപ്പോൾ മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെയുള്ള ഈ ഒരു മനോഹര കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ മൂന്നാറിൽ വരാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.